Ottupara കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. 1000 രൂപ വിലയുള്ള ഫാൻസി സാരികൾ 200 രൂപ മുതൽ, 1500 രൂപ വിലയുള്ള ചുരിദാറുകൾ 250, 300 രൂപയ്ക്ക്. വരൂ കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. കലാ textiles, Ottupara. Contact 04884232652.
മകരവിളക്ക് ദർശനത്തിനായി പോകുന്ന അയ്യപ്പ ഭക്തർക്ക് അന്നദാനം നൽകി യാത്ര അയച്ച് varavoor ഗ്രാമം. മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുന്ന ഈ ആചാരം ഇന്നും നിലനിർത്തി പോരുകയാണ് ജാതിമത ഭേദമില്ലാതെ varavoor ഗ്രാമനിവാസികൾ.
മഠപതി അയ്യപ്പൻ കോവിൽ ക്ഷേത്രത്തിൽ നിന്നും കോമരങ്ങളോടുകൂടി വാദ്യാഘോഷങ്ങളുടെ അകമ്പടിയോടെ 100-ലേറെ വരുന്ന സ്വാമിമാർ കെട്ടുനിറച്ച് ശബരിമലയിലേക്ക് മകരവിളക്ക് ദർശനത്തിനായി പോകുന്ന അയ്യപ്പന്മാർക്ക് കാലങ്ങളായി varavoor പുളിഞ്ചോടിൽ പ്രത്യേകം തയ്യാറാക്കിയ പന്തലിൽ പറ ചെരിഞ്ഞ് താലത്തിന്റെ അകമ്പടിയോടെ സ്വാമിമാരെ സ്വീകരിച്ച് കെട്ടിറക്കി വെച്ച് അന്നദാനം നൽകുന്നത് കാലങ്ങളായി ആചരിച്ചു വരുന്ന ചടങ്ങാണ്. അയ്യപ്പ ഭക്തരെ ശബരിമലയിലേക്ക് യാത്രയാക്കുന്ന ഈ ചടങ്ങ് ജാതിമത ഭേദമന്യേ varavoor ദേശക്കാർ ഇന്നും കാത്തുസൂക്ഷിക്കുന്ന മഹത്തായ ചടങ്ങാണ്. വർഷങ്ങൾ പഴക്കമുള്ള ആചാരങ്ങൾ ഇന്നും അതേപടി നടത്തിവരികയാണ് varavoor ദേശം.
കാലങ്ങളായി ഒരു ആചാരത്തിൻ്റെ ഭാഗമായിട്ട് varavoor മഠപതി അയ്യപ്പൻ കോവിൽ നിന്നും വരുന്ന സ്വാമിമാർക്ക് varavoor പുളിഞ്ചോട്ടിൽ സ്വീകരണം നൽകിക്കൊണ്ട് അവർക്ക് അന്നദാനവും അതുപോലെ തന്നെ മോരും വെള്ളവും പഞ്ചസാര വെള്ളവും നൽകിക്കൊണ്ട് അവരെ യാത്രയയക്കുകയാണ്. ജാതി മത ഭേദമില്ലാതെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിക്കൊണ്ട് എല്ലാ ജനവിഭാഗങ്ങളും സഹായിച്ചുകൊണ്ട് സഹകരിച്ചുകൊണ്ടാണ് ഇത് മുന്നോട്ട് പോകുന്നത്. കാലാകാലങ്ങളും ഇതുപോലെ തന്നെ നടത്തുവാൻ ഭഗവാൻ അയ്യപ്പൻ ഞങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഈ മതമൈത്രി എന്നും നിലനിൽക്കട്ടെ എന്നുമാണ് ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന. ഞങ്ങളുടെ പഴയ തലമുറയെല്ലാം ഞങ്ങളെ ഒരുപാട് വിട്ടുകഴിഞ്ഞു പോയെങ്കിലും പുതിയ തലമുറ ഇത് ഏറ്റെടുത്തുകൊണ്ട് ഈ പ്രദേശത്തെ എല്ലാ മനുഷ്യരും അതിൽ പങ്കെടുത്തുകൊണ്ട് അതിനു വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ചെയ്യുന്നുണ്ട്. അവർക്കെല്ലാവർക്കും ഞങ്ങൾ ഒരായിരം നന്ദി അർപ്പിക്കുന്നതോടൊപ്പം തന്നെ എല്ലാവരെയും ഭഗവാൻ അയ്യപ്പൻ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊള്ളുന്നു.
VCV news, Varavoor.
You are watching VCV News.